ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ്.കെ, ബ്യൂറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരണം സോഫിയ ഡാനിയേൽ. 15-ാം നിയമസഭയുടെ 11-ാം സമ്മേളനത്തിലെ മൂന്നാം ദിനം വലിയ ബഹളങ്ങളൊന്നുമില്ലാതെയാണ് പൂർത്തിയാക്കിയത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ അസാന്നിധ്യത്തിൽ നടന്ന മൂന്നാം ദിനത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം പോലും കൊണ്ടുവന്നിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ സഭയിലെത്തുന്ന പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ വിവാദങ്ങൾ ഉന്നയിച്ച് സഭാതലം പ്രക്ഷുബ്ധമാക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും അങ്ങനെ ഉണ്ടായില്ല. ആദ്യ ദിനത്തിൽ ബാർ ഉടമകളുടെ പണപ്പിരിവ് ആരോപണവും രണ്ടാം ദിവസം മലബാറിലെ +1 സീറ്റ് പ്രശ്നവും ഉയർത്തിയെങ്കിലും വലിയ ബഹളങ്ങളിലേക്ക് പോയിരുന്നില്ല. മൂന്നാം ദിനം അടിയന്തര പ്രമേയം കൊണ്ടുവരാത്തതിനാൽ ചോദ്യോത്തരവേള പൂർത്തിയാക്കി ശൂന്യവേളയിലേക്ക് കടന്ന സഭ ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും കഴിഞ്ഞ ശേഷം 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകളിന്മേലുള്ള ചർച്ചയിലേക്ക് കടക്കുകയായിരുന്നു. ആഭ്യന്തര വകുപ്പിന്റെ 4 ധനാഭ്യർത്ഥനകളാണ് പ്രധാനമായും നിയമസഭ ചർച്ച ചെയ്തത്. തീരദേശങ്ങളിലും പുഴപ്പുറമ്പോക്കുകളിലും ഉൾപ്പെടെ ജലസേചന സ്രോതസ്സുകളുടെ പുറമ്പോക്കുകളിൽ താമസിക്കുന്നവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടികൾ സ്വീകരിച്ചതായി പി ചിത്തരഞ്ജന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. 1995-ലെ കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ ഭൂമി പതിച്ചു നൽകുന്നത് സംബന്ധിച്ച ചട്ടങ്ങൾ പ്രകാരമാണ് പട്ടയങ്ങൾ പതിച്ചു നൽകുന്നതെന്നിരിക്കെ ഈ ചട്ടങ്ങൾ പ്രകാരം കടൽ, കനാൽ, തോട്, റോഡ് മുതലായവയുടെ പുറമ്പോക്കുകളും അവയോട് ചേർന്ന് വരുന്ന മറ്റു പുറമ്പോക്കുകളും പതിച്ചു നൽകുന്നതിന് നിയമപരമായ ചില തടസ്സങ്ങളുണ്ട്. ഇത് പരിഹരിക്കാൻ നിലവിലെ ദൂരപരിധിക്ക് പുറത്തുള്ള സ്ഥലങ്ങൾ സർവേ നടത്തി കടൽ പുറമ്പോക്കുകൾ എന്ന വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി അർഹരായവർക്ക് പതിച്ചു നൽകാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. മലപ്പുറം ജില്ലയ്ക്ക് ആരോഗ്യ സേവന രംഗത്ത് ആവശ്യമായ പരിഗണന നൽകുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ കിഫ്ബി വഴി പണം അനുവദിച്ച് കൂടുതൽ സൗകര്യം ഒരുക്കുകയാണ്. ആരോഗ്യ മേഖലയ്ക്ക് മുന്തിയ പരിഗണന നൽകിയാണ് സർക്കാർ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതെന്നും നജീബ് കാന്തപുരത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് ആരോഗ്യമന്ത്രി മറുപടി പറഞ്ഞു. ഇതിനിടെ പരപ്പനങ്ങാടിയിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് +1-ന് സീറ്റ് ലഭിക്കാത്തത് മൂലമല്ലെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സഭയിൽ വിശദീകരണം നൽകി. ആത്മഹത്യയ്ക്ക് +1 പ്രവേശനവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നില്ല. പ്രാഥമിക വിവരമനുസരിച്ച് കുട്ടിക്ക് സീറ്റ് ലഭിക്കാതിരിക്കുന്ന പ്രശ്നമില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും മൂന്നാമത്തെ അലോട്ട്മെന്റോടുകൂടി സീറ്റുകൾ ലഭിക്കും. ഇതിനുശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റുകളും ഉണ്ടാകും. ജൂൺ 24-ന് മാത്രമാണ് ക്ലാസുകൾ ആരംഭിക്കുക.
അതിനു മുന്നോടിയായി തന്നെ എല്ലാ കുട്ടികൾക്കും വിവിധ കോഴ്സുകളിൽ പ്രവേശനം ഉറപ്പാക്കുന്നതാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിക്കും കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികൾ തേടി MLA PC വിഷ്ണുനാഥിന്റെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തിന് വിഷയത്തിൽ നേരിട്ട് ഇടപെടാനാകില്ല. പ്രവേശന പരീക്ഷയുടെ സാധുത തന്നെ നഷ്ടപ്പെടുത്തുന്ന ശ്രമങ്ങൾ നടന്നോയെന്ന് പരിശോധിക്കണം. മെഡിക്കൽ പ്രവേശന പരീക്ഷ രാജ്യത്ത് തന്നെ ആദ്യമായി കമ്പ്യൂട്ടർവത്കൃതമായി നടപ്പിലാക്കിയത് സംസ്ഥാനത്താണെന്നും മന്ത്രി വ്യക്തമാക്കി. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് 5 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായതായി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ അറിയിച്ചു. വി ജോയ് MLAയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. കാഞ്ഞങ്ങാട്, ഫറോക്ക്, ഗുരുവായൂർ, കാരിത്താസ്, തിരൂർ എന്നിവയാണ് നിർമ്മാണം പൂർത്തിയാക്കിയ മേൽപ്പാലങ്ങൾ. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാത, കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് എന്നിവയുടെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക യോഗം വിളിക്കുമെന്ന് മന്ത്രി PA Muhammad Riyas നിയമസഭയിൽ വ്യക്തമാക്കി. AC മൊയ്തീന്റെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ജല അതോറിറ്റി വിതരണം ചെയ്യുന്ന ജലത്തിന്റെ 35 മുതൽ 40% വരുമാനരഹിതമാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയെ അറിയിച്ചു. പൈപ്പുകളിലൂടെയുള്ള ചോർച്ച കാരണമുണ്ടാകുന്ന നഷ്ടവും മീറ്റർ തകരാർ, മോഷണം തുടങ്ങിയവയും വരുമാന നഷ്ടത്തിന് കാരണങ്ങളാണ്. ഇതോടൊപ്പം ജലശുദ്ധീകരണത്തിനും വിതരണത്തിനും വരുന്ന ചെലവിനേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നത് സംസ്ഥാന വാട്ടർ അതോറിറ്റിയുടെ സാമ്പത്തിക സ്ഥിതിയെ പ്രതികൂലമായി ബാധിച്ചുവെന്നും മന്ത്രി വിശദീകരിച്ചു. ലൈഫ് മിഷൻ പദ്ധതിയിൽ സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്ന ധനസഹായം വർദ്ധിപ്പിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ സഭയിൽ പറഞ്ഞു. 2023-24 സാമ്പത്തിക വർഷം പട്ടികജാതി വിഭാഗങ്ങൾക്കായി അനുവദിച്ച 49,729 വീടുകളുടെയും പട്ടികവർഗ വിഭാഗങ്ങൾക്കായി അനുവദിച്ച 49,994 വീടുകളുടെയും നിർമ്മാണം പൂർത്തിയായി. ലൈഫ് മിഷൻ മുഖേന അതീവ ദുർഘട മേഖലകളിൽ വീട് വെക്കുന്നവർക്ക് ഈ തുക 6 ലക്ഷമായി ഉയർത്തിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഭവന നിർമ്മാണം പൂർത്തിയാക്കാനാകാത്ത പട്ടികജാതിക്കാർക്ക് 2 ലക്ഷവും പട്ടികവർഗക്കാർക്ക് 2.5 ലക്ഷം രൂപയും നൽകുന്ന സേഫ് പദ്ധതിയും നടപ്പാക്കുന്നുണ്ട്. ആദിവാസി വിഭാഗങ്ങളെ സ്വയം പര്യാപ്തരാക്കി ശാക്തീകരിക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ വിഭാഗത്തിൽ നിന്ന് 500 ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെ നിയമിച്ചത്. സംസ്ഥാനത്തെ 26 ട്രൈബൽ സ്കൂളുകൾക്കും വിജയം 100%ആണ്. 691 വിദ്യാർത്ഥികളെ വിദേശ സർവകലാശാലകളിലേക്ക് ഉപരിപഠനത്തിന് അയക്കാനായി. പാരാമെഡിക്കൽ കോഴ്സ് പൂർത്തിയാക്കിയ 250 ST വിഭാഗത്തിലുള്ളവരെയും 800 SC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളെയും ഇവിടെ തന്നെ നിയമിച്ചു. ഇന്റർനെറ്റ് കണക്ടിവിറ്റിയില്ലാത്ത 1264 ആദിവാസി മേഖലകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 1119 ഇടങ്ങളിൽ നെറ്റ് എത്തിക്കാനായി. പലയിടത്തും റോഡുകൾ വെട്ടുന്നതിന് ഫോറസ്റ്റ് വിഭാഗത്തിന്റെ അനുമതി തേടിയിട്ടുണ്ട്. ആദിവാസി മേഖലകളിലെ അരിവാൾ രോഗികളിലെ തീവ്രത കുറഞ്ഞ രോഗബാധിതർക്കുള്ള പെൻഷൻ നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കുന്നത് പരിശോധിക്കും. ആദിവാസി വിഭാഗങ്ങളിലെ ഭിന്നശേഷിക്കാർക്കുള്ള കാറ്റാടി പദ്ധതി എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും. തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ ആദിവാസികൾക്കും ഭൂമി നൽകിയിട്ടുണ്ട്. നിലമ്പൂരിൽ 570 പേർക്ക് ഭൂമി നൽകി. ക്ഷേത്ര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഭരണനിർവഹണം കാര്യക്ഷമമാക്കി ദേവസ്വം ബോർഡുകൾ സുപ്രധാന നടപടികൾ സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു. വഴിപാടിതര വരുമാനം വർദ്ധിപ്പിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തരിശ് ഭൂമി പാർക്കിങ്ങിനായി ലേലം ചെയ്ത് നൽകിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ക്ഷേത്രങ്ങളുടെ അധീനതയിലുള്ള തരിശ് ചെങ്കൽ പ്രദേശങ്ങളിൽ സൌരോർജ്ജ പാടം നിർമ്മിക്കുന്നതിനും പാലക്കാട് ശ്രീ ചാത്തൻകുളങ്ങര ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള തരിശുഭൂമിയിൽ KCAയുമായി ചേർന്ന് രാജ്യാന്തര സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. ജീവനക്കാർ പാലിക്കേണ്ട ക്ഷേത്രാചാരങ്ങൾ സംബന്ധിച്ചും ക്ഷേത്രത്തിൽ ലഭിക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച പരിശീലനം നൽകുന്നതിനുമുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്, മന്ത്രി വ്യക്തമാക്കി. Society for assistance to fisher women SAF കീഴിൽ പ്രവർത്തിക്കുന്ന 1780ഓളം സംരംഭങ്ങളിൽ നിന്ന് 2023-24 സാമ്പത്തിക വർഷം 136.52 കോടി രൂപയുടെ വിറ്റുവരവ് ലഭിച്ചതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. 2024-25 സാമ്പത്തിക വർഷം 500 മത്സ്യത്തൊഴിലാളി വനിതകളെ ഉൾപ്പെടുത്തി ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് രൂക്ഷമായ കടലാക്രമണ ഭീഷണി നേരിടുന്ന 10 ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയെ അറിയിച്ചു. സുസ്ഥിരമായ പരിഹാരത്തിനായി ഓരോ മേഖലയിലും പ്രദേശത്തിന്റെ പ്രത്യേകതയനുസരിച്ചുള്ള പഠനം നടത്തിയാണ് തീരസംരക്ഷണ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നത്. മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായി അടിയന്തര കടൽ സംരക്ഷണ പ്രവർത്തനത്തിനായി ഓരോ തീരദേശ ജില്ലയ്ക്കും 25 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായമായി സർക്കാർ ഇതുവരെ 1173.56 ലക്ഷം രൂപ നൽകിയതായി വനമന്ത്രി AK Saseendran പറഞ്ഞു. വന്യജീവികളുടെ ഭക്ഷ്യലഭ്യത വർദ്ധിപ്പിക്കാൻ 1346.54 ഹെക്ടർ സ്ഥലത്ത് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചതായും മന്ത്രി പറഞ്ഞു. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിന് കാരണം രാസമാലിന്യമാണോ എന്നത് സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് കാത്തിരിക്കുകയാണെന്ന് മന്ത്രി സജി ചെറിയാൻ സഭയിൽ അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. പ്ലാന്റിൽ നിന്നുള്ള മലിനീകരണം കാരണമാണ് മീനുകൾ ചത്തുപൊങ്ങിയതെന്ന് ഒരു റിപ്പോർട്ടും പറയുന്നില്ല. ഇറിഗേഷന്റെ റെഗുലേറ്റർ ബ്രിഡ്ജുകൾ തുറക്കുന്നതിന് കൃത്യമായ പ്രോട്ടോകോൾ തയ്യാറാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സംഭവത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകും. പണം ലഭ്യമാകുന്ന മുറയ്ക്ക് നഷ്ടപരിഹാരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
ട്രോളിംഗ് നിരോധന കാലത്ത് വിദേശ ട്രോളറുകൾ കേരള തീരത്ത് മത്സ്യബന്ധനം നടത്തിയാൽ അത് തടയാൻ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. 2 ശ്രദ്ധ ക്ഷണിക്കലുകൾക്കും 10 സബ്മിഷനുകൾക്കും മന്ത്രിമാർ മറുപടി നൽകി. തുടർന്ന് ആഭ്യന്തര വകുപ്പിലെ പോലീസ്, ജയിലുകൾ, സ്റ്റേഷനറിയും അച്ചടിയും, ഭരണപരമായ സർവീസുകളും വാർത്താ വിതരണവും പ്രചാരണവും തുടങ്ങിയ വിഷയങ്ങളിൽ നടന്ന ചർച്ചയിൽ ഭരണ പ്രതിപക്ഷ കക്ഷികളിൽ നിന്നായി 17 പേർ പങ്കെടുത്തു. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞു. നാളെ മുതൽ 3 ദിവസങ്ങളിലായി നിയമസഭയിൽ നടക്കുന്ന ലോക കേരള സഭാ സമ്മേളനത്തിനായി സഭാ സമ്മേളനം തൽക്കാലത്തേക്ക് പിരിഞ്ഞു. ബലിപെരുന്നാൾ അവധിക്ക് ശേഷം ഈ മാസം 19-ന് സഭാ സമ്മേളനം പുനരാരംഭിക്കും. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.